റെയിനി സീസൺ സ്പെഷ്യലായിട്ട് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മിറർ വർക്കോട് കൂടിയ ജോർജറ്റും പ്ലെയിൻ ജോർജറ്റും കൂടിയ ആ ഒരു കോംബോ സെറ്റ്സാണ് കാണിക്കുന്നത്. സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ എക്സാക്ട് കളറിലാണ് പ്ലെയിൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലെയിൻ മാത്രമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് പെയർ വേണ്ടവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതൊരു ദുപ്പട്ട കൺസെപ്റ്റിലാണെന്ന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2.25 2.5 മീറ്റേഴ്സായിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഫോക്സ് ജോർജറ്റിൽ, അതായത് ഈ മിറർ വർക്ക് എന്ന് പറഞ്ഞാലേ ജസ്റ്റ് സിമ്പിളായിട്ട് അവിടെ ഇവിടെ ഓരോ മിറർ വരുന്നത് നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഉള്ളിലെ വർക്കിൻ്റെ ഫിനിഷിങ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 180 റുപ്പീസ്, 180 രൂപ. പ്ലെയിൻ ജോർജറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ ഇതിലിനി കളേഴ്സ് കാണാം നമുക്ക്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഡാർക്ക് പർപ്പിൾ കളറിൽ ഇങ്ങനെ, അതിൻ്റെ വൈൻ കളറിലേക്ക് എത്തുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു അതിൻ്റെ പ്ലെയിന്. അപ്പോൾ 180 80. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡിൽ ലൈറ്റ് ഗ്രീൻ ഇങ്ങനെ വരുന്നു. പാരറ്റ് ഗ്രീൻ അല്ല, നമ്മൾ ലീഫ് ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് കളറ് 180 80. നെക്സ്റ്റ് ഇതാ വരുന്നു ലാവൻഡർ ഷെയ്ഡിൽ. ജോർജറ്റ് കളേഴ്സൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റായിരിക്കും കേട്ടോ. അതെപ്പോഴും നോക്കുക. ഇതങ്ങനെ വരുന്നു 180 80. അതും ഇതും കളർ വ്യത്യാസമുണ്ടോ? ആ റെഡ് അത് അടുപ്പിച്ച് വെക്കാം, അല്ലെങ്കിൽ ഡിഫറൻസ് മനസ്സിലാവില്ല കുറച്ചല്ലേ. ഇതൊരു മെറൂൺ കളറ് ഇങ്ങനെ വരുന്നു 180 80 ഇങ്ങനെ. ഇത് കുറച്ചുകൂടെ റെഡ് ഇങ്ങനെ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഡ്രസ് കോഡായിട്ടൊക്കെ വേണ്ടവർ ഇനി എല്ലാ കളേഴ്സും കൂടി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു വൈറ്റ് ഇങ്ങനെ. ഒരുപാട് പേർക്ക് ബ്രൈഡ്സ് മെയ്ഡായിട്ട് പോണവർക്ക് പല പല കളറിൽ ഓരോ പാറ്റേൺ പാനൽ കട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു നമ്മൾ അക്വാ ബ്ലൂ അല്ല അക്വാ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു റോയൽ ബ്ലൂ 180 80. നെക്സ്റ്റ് വരുന്നു പീച്ച്, ഡാർക്ക് പീച്ചാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് പീച്ച് 180 80. പ്ലെയിൻ വേറെ ഉണ്ടല്ലോ അല്ലേ. നെക്സ്റ്റ് വരുന്ന ഡാർക്ക് ഗ്രീൻ. നമ്മൾ ആദ്യം കണ്ട കുറച്ച് ലൈറ്റ് ഗ്രീനാണ്, ഇത് ഡാർക്ക് ഗ്രീനിൽ. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഒരു 3.5 മീറ്റേഴ്സ് എടുത്തിട്ട് നിങ്ങൾ പാനൽ കട്ടിൻ്റെ ടോപ്പ് ചെയ്യുക, ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യുക. അതിൽ ക്രേപ്പിൽ വേണമെങ്കിൽ ബോട്ടം കൂടെ ചെയ്യുക. എന്നിട്ട് ഇത് ദുപ്പട്ടയായിട്ട് എടുക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഇതിൽ. അപ്പോൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.